സത്യം പറഞ്ഞാൽ ഇന്നലെ ഈ രാഹുൽ ഈശ്വറിൻ്റെ അറസ്റ്റിന് ശേഷമാണ് കുറച്ചൊന്ന് ഒതുങ്ങിയത് കേട്ടോ. ഇപ്പം അങ്ങനെ വലിയ അറ്റാക്ക് എന്താണ് പുറകെ പോകുന്നില്ല, പേടിയായി. അപ്പം ഇത്രയും ദിവസം എന്തായിരുന്നു അറിയോ? ഇപ്പം ഇതയ്യോ അതൊരു പിന്നെ എന്താണ് ബെയിലബിൾ, നിങ്ങളിപ്പോൾ പരാതി കിട്ടിയാൽ FIR ഇപ്പോൾ ഇട്ട എന്താ ചെയ്യുക എന്നുള്ള മൈൻഡ് സെറ്റോട് കൂടിയിട്ടാണ് ഈ സോഷ്യൽ മീഡിയ ഈ പറയുന്ന കൂട്ടം മുഴുവൻ ഇവർക്കെതിരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇപ്പോൾ സ്മൃതി മാഡത്തിൻ്റെ ഡിബേറ്റിൽ ആ വക്കീൽ പറയുന്നത് ഞാൻ കേൾക്കുമായിരുന്നു. എന്താ പറയുന്നത് അറിയോ? ഈ നമ്മൾ തന്നെ ഈ ലിങ്കിൻ്റെ അടിയിൽ പോയാൽ വിശ്വസിച്ച് പോകും, അയ്യോ ഇയാൾ നീതിമാനാണോ എന്നുള്ള നിലയിലേക്ക്. കാരണം അങ്ങനെ ഇങ്ങനെ കൂട്ടമായിട്ട് വന്നിട്ട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും Congress ഇന് തള്ളിപ്പറയാൻ കഴിയുന്നില്ല. ഇനിയും ആലോചിക്കാൻ പോവുകയാണ്. എന്താണ് ആലോചിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ ഇത്ര ദിവസം ആലോചിച്ചിട്ട് ഇവർക്ക് കിട്ടിയില്ലേ? ഇത്ര ഏകദേശം രണ്ട് രണ്ടര മാസമായില്ലേ ഇത് കേരളം ചർച്ച ചെയ്യുന്നു. അന്ന് വി ഡി സതീശൻ എടുത്ത നിലപാടാണ് ഇന്നും എടുക്കുന്നതെങ്കിൽ ഇന്നും ബാക്കിയുള്ള നേതാക്കന്മാർ എടുക്കാൻ പറ്റില്ല. ഇന്നും ഷാഫി പറമ്പിലിൻ്റെ ബൈറ്റ് വന്നിട്ട് ഷാഫി പറമ്പിൽ അത് മുൻകൂർ എറിഞ്ഞു പോവാണ് കേട്ടോ. ഒരു പരിധി മുന്നിൽ മുന്നിൽ എറിഞ്ഞു പോവാണ്. എന്താ മുന്നിൽ എറിഞ്ഞു പോകുന്നത്? ഇങ്ങനെ പരാതി പിന്നെ വന്നാൽ കോടതി നിയമം അങ്ങനെയാണെങ്കിൽ പിന്നെ അത് ആലോചിച്ച് പിന്നെ എടുക്കും അങ്ങനെയൊക്കെ പറഞ്ഞു പോവുക. അപ്പം അങ്ങ് എടുക്കണമെന്ന് പറയില്ല, ഇത് രാജിവെക്കണം എന്ന് പറയാനുള്ള തൻ്റെ ഇടം ഇവർ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതാരെയാണ് പേടിക്കുന്നത്? അതാരെയാണ് പേടിക്കുന്നത്? ചിലപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ല ബോധ്യം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് അത് പേടിച്ചിട്ടാവാം ചിലപ്പോൾ.